സമയം എന്ന് പറഞ്ഞ് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വേഗത്തിൽ നിങ്ങളുടെ ഫീൽഡിൽ നിങ്ങൾ ഫസ്റ്റ് ചോയ്സ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ശരിക്കും സക്സസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും അത് കഴിയുമ്പോൾ ഏറ്റവും സ്പീഡിൽ കൊണ്ടൊരു ഫ്ലോർ പ്ലാൻ വരച്ച് ക്ലയൻറ്റ് കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതല്ല. ശരിക്കും സക്സസ് എന്ന് പറഞ്ഞാൽ ക്ലയൻറ്റ് റിക്വയർമെന്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ റിക്വയർമെന്റ് അനുസരിച്ച് വളരെ വേഗത്തിൽ അവർ ഒരു കാരണവശാലും അവർ റിജക്ട് ചെയ്യാത്ത രീതിയിലേക്ക് ഒരു നല്ല രീതിയിലേക്ക് പ്രസന്റ് ചെയ്യുക എന്നിടത്താണ് ശരിയായിട്ടുള്ള സക്സസ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഫ്ലോർ പ്ലാൻ നിങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളിൽ നിന്നും നിങ്ങളുടെ ഫ്ലോർ പ്ലാൻ മാറി കൃത്യമായിട്ട് നിൽക്കുകയും അതോടൊപ്പം തന്നെ പിന്നെയും പിന്നെയും റിവിഷൻ ചെയ്യാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനും നിങ്ങളുടെ എനർജിയും ടൈമും നിങ്ങൾക്ക് സേവ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ക്ലയന്റിന് നിങ്ങളുടെ ട്രസ്റ്റ് ഉണ്ടാകും. ആ ക്ലയന്റ് നിങ്ങളെ 10 പേരുടെ അടുക്കേക്ക് റെഫർ ചെയ്യുകയും ചെയ്ത രീതിയിലേക്ക് വേണം നിങ്ങൾ ചെയ്യാൻ. ഇങ്ങനത്തെ രീതിയിലാണ് നിങ്ങൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ് ആവും. 2026 ഒരു ക്ലയന്റ് ഫ്ലോർ പ്ലാൻ വരയ്ക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെയാണ് ഇംപ്രസ് ചെയ്യുന്നത്, നമ്മുടെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് AIയും കാൽക്കുലേഷൻ ടേബിൾ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതെന്നാണ് നമ്മൾ ലൈവ് വെബിനാറിലൂടെ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരുന്നത്. എല്ലാവർക്കും എപ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കത്തില്ല. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കുമോ ഇല്ലയോ എന്നാണ് നിങ്ങൾ നോക്കുന്നത്. അങ്ങനെ വിജയിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഓപ്പർച്യൂണിറ്റി മാക്സിമം നിങ്ങൾ ഉപയോഗിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങളുടെ കരിയറിൽ നല്ല രീതിയിലൊരു ഗ്രോത്ത് ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ട് ഫ്രീ ആയിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് കാണാം. ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ജോയിൻ ചെയ്ത 100 പേർക്ക് മാത്രമേ ഫ്രീ ആയിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ലൈവ് നേരിട്ട് കാണാം. Thank you.